പേരാലാണ്. നിങ്ങൾ പലരും പേരാലുണ്ട്. 10-40 കൊല്ലം പഴക്കമുള്ള നമ്മളെ ബോൺസായി പേരാലായി കാണുന്നത്. നമ്മളെ പേരാൽ നിങ്ങൾ ഒരുപാട് പേരുടെ വീടുകളിൽ പേരാലുകളുണ്ട്. എന്നാൽ ഇത്രയും നല്ല ഷേപ്പിൽ നല്ലൊരു പേരാലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പറയുക. നിങ്ങൾ കമൻറ്റ് പ്രത്യേകം രേഖപ്പെടുത്തുക. നല്ല സുന്ദരമായ പേരാലാണ് ഈ കാണുന്നത്. എന്നാൽ പേരാലും അരയാലും കൂടെ ഒരെണ്ണത്തിനകത്ത് പിണഞ്ഞത് കാണും. ഇത് ഏകദേശം 40 കൊല്ലം പഴക്കമുള്ള ബോൺസായി ആണ്. കണ്ടില്ലേ അതിൻ്റെ ഒരു ഷേപ്പ് കണ്ടില്ലേ? നല്ല രസമായിട്ട് ഒരു വലിയ മരം നമ്മൾ ചട്ടിയിൽ എങ്ങനെ ഇരിക്കും അതേപോലെ ഇരിക്കും. അതേപോലെ തന്നെ ഇതാണ്ട് ഇത് പേരാലും അരയാലും കൂടെ ഒരെണ്ണത്തിനകത്ത് പിണഞ്ഞതാണ്. അതായത് ഇതാണ് കണ്ടില്ലേ, ഇത് പേരാല വേര് കിടക്കുന്ന കണ്ടില്ലേ? അതേപോലെ തന്നെ രണ്ടിൻ്റെ ഇല തന്നെ കാണാം. ഇത് പേരാലിൻ്റെ ഇല, ഇത് അരയാലിൻ്റെ ഇല. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഒരു മൂട്ടിൽ വെച്ച് ഏതാണ്ട് 10-25 കൊല്ലം പഴക്കമാക്കി എടുത്തേക്കുന്ന പ്ലാന്റ്.
അരയാലിൻ്റെ ഓക്കെ.
10-25 കൊല്ലം പഴക്കമുള്ള ഒരു പ്ലാന്റാണ് ഇത്.
പേരാലും അരയാലും ഉണ്ടല്ലേ?
അതെ അതെ. ഇതിപ്പം ഇതിനകത്തൊരു ചെറിയൊരു സീക്രട്ട് ഉണ്ട്, അത് നമ്മൾ പറഞ്ഞുതരാം. പലരും ഇതേപോലെ ആലിനെ തറയിൽ വെക്കും. തറയിൽ വെച്ച് വലുതായിട്ട് വളർന്നതിന് ശേഷം അതിൻ്റെ വേര് തായ് വേര് വെച്ച് കട്ട് ചെയ്ത് ചെറിയ വേരുകളും കട്ട് ചെയ്തതിന് ശേഷം ഇതിനെടുത്ത് കവറിലാക്കി അടുത്ത സ്റ്റെപ്പിൽ ഇതിന് തടി കൂട്ടും. ഇതങ്ങനെ ചെയ്തെടുത്തതല്ല, ഇത് വർഷങ്ങളായിട്ട് വെച്ച് നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ചട്ടിക്കകത്ത് റീപ്ലാന്റ് ചെയ്ത് റീപ്ലാന്റ് ചെയ്ത് ഇങ്ങനെ ആക്കിയെടുത്ത പ്ലാന്റാണ്. മറ്റേത് അങ്ങനെ പുറത്തുനിന്നൊക്കെ ഒരുപാട് പ്ലാന്റുകൾ വരുന്നുണ്ട്. പിന്നെ ബോൺസായി എന്ന് പറഞ്ഞ ആളുകളിപ്പം ബഡ് ചെയ്ത പ്ലാന്റ്, അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് മേടിച്ച് വെക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ബോൺസായിയുടെ ഗണത്തിൽ വരത്തില്ല. അത് ശരിക്കും വേറെ ഒരു ഇതാണ്, തലമാണ്. ഇത് ശരിക്കുള്ള ബോൺസായിയാണ്. ഇത് ബോൺസായി ഫോറസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കുന്ന ഒരു ബോൺസായി ഫോറസ്റ്റ് ബോൺസായി. അതായത് 2, 3, 4, 5 നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ, ഒരു കാര്യവും ഇല്ല. ഇതാണ്ട് ഇത് കണ്ടില്ലേ, 4-5 തൈകൾ അടുപ്പിച്ചങ്ങ് വെക്കുക. ഒരു ഇച്ചിരി ഇച്ചിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വെക്കുക. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ദാ ഇവിടെ ഒരു ചെറിയ പ്ലാന്റും കൂടെ വെക്കും, ദാ ഇവിടെ ഒരു പ്ലാന്റും കൂടെ വെക്കണം. അങ്ങനെ നമുക്ക് പതുക്കെ കൊണ്ട് പതുക്കെ കൊണ്ട് ഇതൊരു വലിയ ഒരു ബോൺസായി ഫോറസ്റ്റ് എന്ന് പോലെ ഒരു ഇത് ഉണ്ടാക്കിയെടുക്കുക. അതായത് ഒരു നമ്മൾ എങ്ങനെ വിചാരിക്കുന്നു അതേപോലെ നമുക്കൊരു ബോൺസായി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇവിടെ ഇപ്പം ചെറിയൊരു ബുദ്ധൻ്റെ പ്രതിമയും കൂടെ വയ്ക്കുമ്പോൾ നല്ല രസമായിട്ട് ആരെങ്കിലും വന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയായിട്ട് തോന്നണം. ആ രീതിക്ക് നമ്മളെ മനസ്സിൽ എന്ത് തോന്നുന്നോ അതേപോലെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. എന്ത് വേണമെങ്കിലും നമ്മളെ ഭംഗിക്ക് നമ്മളെ മനസ്സിന് ഇണങ്ങിയ രീതിയിൽ എന്ത് വേണോ ചെയ്യാം ബോൺസായിൽ. എന്നാൽ നമുക്ക് കാണാൻ വേണ്ടിയല്ലേ, നമുക്കിതിപ്പം പ്രദർശിപ്പിക്കാനൊന്നുമല്ലല്ലോ. എന്നാൽ നമുക്കിത് നമുക്ക് ഇഷ്ടമുള്ളതാണ് ചെയ്യാം. അതേപോലെ തന്നെ ദാ ഈ കാണുന്നത് അടുത്തൊരു ബോൺസായി കേട്ടോ. ഇതാണ് നോക്കിയേ, ഇതിപ്പം വളർത്തിയെടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ദാ ഇവിടെ ഒരു റൂട്ടും ഇല്ല. ദാ എൻ്റെ കൈ ഞാൻ അകത്തൂടെ വെച്ച് കാണിച്ചു തരാം. ദാ കണ്ടില്ലേ, ഇതിനകത്തൂടെ ഒന്നുമില്ല. ഇതാണ്ട് ഇവിടെ മാത്രമാണ് ഇതിൻ്റെ റൂട്ട് വന്നേക്കുന്നത്. ബാക്കി പുറത്തോട്ട് വന്ന റൂട്ടിനെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ഇതേപോലെ ഒരു ഷേപ്പ് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതാണ് കണ്ടില്ലേ, കാട്ടുചെമ്പകത്തിൻ്റെ കണക്കൊരു വെറൈറ്റിയാണ്, കാട്ടുമരമാണ്. പക്ഷെ നല്ല ഭംഗിയാണ് ഇത് വളർന്നു വരുമ്പോൾ. ഇനി നമ്മളിത് വീണ്ടും പ്രൂൺ ചെയ്യും. ബോൺസായി ഉണ്ടാക്കാൻ പഠിപ്പിക്കാമെന്ന് തന്നെ വെച്ചോ. ഇതിനെ ദാ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയുക. ഒരേ ഷേപ്പിൽ നമുക്ക് തോന്നുന്ന ഏത് സൈസിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ആക്കാം എന്ന് നോക്കിക്കൊണ്ട് നമ്മളത് കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് ഒന്ന് വയറൊക്കെ ചെയ്ത് ഒന്ന് ഷേപ്പിൽ, അതായത് നമ്മൾ അലൂമിനിയം കമ്പി ഉണ്ടെങ്കിൽ ഇത് വെച്ച് കെട്ടി ഇങ്ങനെ ഇങ്ങനെ ഓരോ ഷേപ്പുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്ന രീതിയിൽ നമുക്കിതിനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതേപോലെ തന്നെ ഇത് അടുത്തൊരു ബോൺസായി ആണ്. ബോൺസായി ആൽ വെറൈറ്റി പണ്ട് നമ്മളെ വീടുകളിലൊക്കെ ഇഷ്ടപോലെ ഇപ്പോഴും ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുടെ വീട്ടിലുള്ള ഒരു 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 ആൽ വെറൈറ്റി അല്ലെങ്കിൽ ഫൈക്കസ് വെറൈറ്റിയാണ് ഈ കാണുന്നത്. ആ ഫൈക്കസിനകത്ത് നമുക്ക് ഇതേപോലെ തന്നെ ചെറുതായിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് ഇതേപോലെ ഈ ചെറിയ ചെറിയ ശിഖരങ്ങൾ കണ്ടോ, ഇതിനെയൊക്കെ ചെറുതായിട്ട് വയർ, അതായത് അലൂമിനിയം കമ്പി എടുത്ത് ചെറുതായിട്ടൊന്ന് വളച്ച് ദാ ഇതേപോലെ ഓരോ ഷേപ്പ് ഓരോ സൈഡ് പതുക്കെ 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 ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാതെ പതുക്കെ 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 ഇങ്ങനെ കെട്ടി വളച്ച് രണ്ട് വയറിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. അലൂമിനിയം തന്നെയാണ് കുറച്ചും കൂടെ ബെറ്റർ. ഇച്ചിരി കൂടെ കട്ടിയുള്ള അലൂമിനിയം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെക്സിബിൾ, അതായത് നമുക്ക് പതുക്കെ ഈ വളയ്ക്കുമ്പോൾ ഇത് ഒടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കാം മാത്രമേ ഉള്ളൂ. ഇത് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ സ്വന്തമായിട്ട് ഒരു ബോൺസായി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മളെ കല്ലാലാണ്, അതായത് ബോൺസായിൽ തന്നെയുള്ള കല്ലിലൊക്കെ വെച്ച് വളർത്തുന്ന ഒരാലാണ്. ഇതിനെ ഇപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഷിഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു കല്ല് വാർത്തോണ്ടിരിക്കുകയാണ്. അതായത് ചെറുതായിട്ട് ഉൾഭാഗം ഒന്ന് ഈ കല്ലിൻ്റെ, അതായത് ഒരു പാറക്കല്ല, ആ പാറക്കല്ലിൻ്റെ ഉൾഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ അതിനകത്ത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വയറിങ് കഴിഞ്ഞ പ്ലാന്റാണ്. വയറിങ് കഴിഞ്ഞതിന് ശേഷം വെച്ചേക്കുന്ന പ്ലാന്റാണ്. ഇതിനെ കണ്ടില്ലേ, ദാ ഇതേപോലെ നമുക്ക് വയറിങ് ഇതേപോലെ ഇളക്കി ഇളക്കി കളഞ്ഞു കഴിഞ്ഞാൽ ആണ്ടെ ഇതേപോലത്തെ വയറുകളും നമുക്കിതിന് യൂസ് ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് അലൂമിനിയം കമ്പിയാണെന്ന് പറഞ്ഞാണ്. അലൂമിനിയം കമ്പി ആകുമ്പോഴത്തേക്ക് വലുതായിട്ട് ഡാമേജ് ഇല്ലാതെ നമുക്കിതിനെ സെറ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതാണ്ട് നല്ല സുന്ദരമായ ഒരു കല്ലാലാണ് ഇരിക്കുന്നത്, കല്ലാൽ.